بسم الله الرحمن الرحيم.
ഒരാൾ വിജയിക്കും എന്നതിന് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള, മഹാന്മാർ ചർച്ച ചെയ്തിട്ടുള്ള 11 അടയാളങ്ങളിൽ ഒന്നാമത്തെ അടയാളം അവൻ ദുനിയാവിന്റെ കാര്യത്തിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നവനും ആഖിറത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്തവനുമായിരിക്കും. ദുനിയാവിന്റെ കാര്യത്തിൽ അഡ്ജസ്റ്റ് ചെയ്യും. അങ്ങനുണ്ട്. നമുക്കിപ്പോ ഒരാളുടെ കയ്യിൽ ഒരു കാര്യം കാണുമ്പോ അതുപോലത്തെ തന്നെ വേണം എന്നതാണ് ഈ കമ്പയറിങ് മെന്റാലിറ്റി ഉണ്ട്. അവിടെ അതുണ്ടല്ലോ, അപ്പൊ ഇവിടെ ഇതില്ലെങ്കിലോ അത് മോശ. ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ആഖിറം രക്ഷപ്പെട്ട ആളാവാനുള്ള അടയാളത്തിൽ നിന്ന് പുറത്തു പോകാനുള്ള ഒരു കാരണം. കമ്പയർ ചെയ്യും, അയാൾക്ക് അതുണ്ടല്ലോ, അങ്ങനെ നമ്മൾ തുലനം ചെയ്ത് ഇവിടെ നമുക്കതില്ലല്ലോ എന്ന് ഓർത്ത് ദുന്യവിയായ കാര്യത്തിൽ നമ്മൾ ജനങ്ങളുടെ കയ്യിലുള്ളതൊക്കെ ആഗ്രഹിക്കാം, അതെനിക്ക് കിട്ടിയ. അപ്പൊ ദുന്യവിയായ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത സ്വഭാവം അത് പാടില്ല. ദുനിയാവിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച വേണം, അത് വിജയിക്കാനുള്ള അടയാളം. എന്നാൽ ആഖിറത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച പാടില്ല. കേട്ടോളൂ, മഹാനായ സഹ്ൽ ഇബ്നു സഅദ് സാഇദി റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരിക്കൽ ഒരാൾ ഹബീബിന്റെ മുന്നിൽ വന്നു. അത്തൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ റജുലുൻ, ഒരാൾ റസൂലുള്ളാഹിന്റെ മുന്നിൽ വന്നു. എന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ദുല്ലനി അലാ അമലിൻ ഇദാ അന അമിൽതുഹു അഹബ്ബനി അല്ലാഹ് വഅഹബ്ബനി അന്നാസ്. ഒരു അമൽ പറഞ്ഞു തരുമോ നബിയെ? അമൽ, ഒരു അമല് എനിക്ക് പറഞ്ഞു തരുമോ നബിയെ? ആ അമൽ ചെയ്താൽ അല്ലാഹു എന്നെ ഇഷ്ടപ്പെടും, ആ അമൽ ചെയ്താൽ ജനങ്ങൾ എന്നെ ഇഷ്ടപ്പെടും. അങ്ങനത്തെ ഒരു അമല് പറയുമോ നബിയെ? അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, അങ്ങനൊരു അമലുണ്ട് മോനെ. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ഹദ ഫിദ്ദുനിയാ യുഹിബ്ബകല്ലാഹ്. ദുനിയാവിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച നിനക്കുണ്ടാവണം, എന്നാൽ അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും. ദുനിയവിയായ കാര്യമല്ല, പോട്ടെ, അതുകൊണ്ട് ഇപ്പൊ എന്ത് സംഭവിക്കാൻ, കുഴപ്പമില്ല. അങ്ങനെ വന്നോടത്ത് ദുനിയവിയായ വിചാരങ്ങളിൽ വിട്ടുവീഴ്ച ഉള്ള ആളായതുകൊണ്ടാ പണ്ട് കീറിയ തുണിയൊടുത്തത് തുന്നി ഉപയോഗിച്ച ഉപ്പ നമുക്കുണ്ടായത്. ഇത്തിരി പഴയതാണെങ്കിലും നിറം മങ്ങിയാലും അത് ഉപയോഗിക്കാൻ നമ്മുടെ ഉപ്പാക്ക് കഴിഞ്ഞത്. ഒരു ഹദീസിലുണ്ട്, റസൂലുള്ള ചെരുപ്പ് പൊട്ടിയാൽ തുന്നുമായിരുന്നു. ഇന്ന് ചെരുപ്പ് പൊട്ടിയാൽ ആരാ തുന്നി ഉപയോഗിക്കാം? പുതിയ തലമുറ അത് മറന്ന്.
തുന്നൽ വ്യാപകമായി ഉണ്ടായിരുന്ന ഒരു കാലമുണ്ട്. ഇസ്രായേലി സമൂഹത്തിൽ ഒരാൾ സ്വർഗവാസിയായതിന്റെ കാരണം റസൂലുള്ളാഹി പറയുന്നുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അയാളൊരു സൂചി വാങ്ങി, എന്നിട്ട് അയാള് തുന്നുന്ന ആളുകൾക്ക് വായ്പ കൊടുത്തു. സൂചി ഉപയോഗിച്ചോളൂ, ആർക്കെങ്കിലും തുന്നാനുണ്ടെങ്കിൽ സൂചി വാങ്ങിയിട്ട് ഇങ്ങനെ വായ്പ കൊടുക്കാം, അത് തുന്നാൻ കൊടുക്കാം. തുന്നിക്കഴിഞ്ഞാൽ സൂചി ഉപയോഗിച്ചതിന്റെ പേരിലൊരു കൂലി കിട്ടൂലോ. ആ കൂലി കൊണ്ട് സ്വർഗം വാങ്ങിയ ഒരാളുണ്ടെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അഡ്ജസ്റ്റ് ചെയ്യാൻ നമ്മൾ തയ്യാറല്ല, ഞാൻ ഉൾപ്പെടെ. എത്ര വർഷം ഒരു വസ്ത്രം ഉപയോഗിക്കും ആലോചിച്ചിട്ടുണ്ടോ? കുറെയൊക്കെ നല്ലവർ ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ട് കേട്ടോ, തീരെ ഇല്ല എന്നല്ല പറയുന്നത്. ദുനിയവിയായ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ചിന്തിക്കുന്ന നമ്മളെ അള്ളാഹു ഇഷ്ടപ്പെടും. എന്നാൽ കേട്ടോളൂ, എന്നാൽ കേട്ടോളൂ, വസ്ഹദ് ഫീമാ ഫീ ഐദിന്നാസ്. ആൾക്കാരുടെ കയ്യിൽ പലതും ഉണ്ടാവും, അത് മോഹിക്കാൻ പോവല്ലേ, ചോദിക്കല്ലേ. ആരോടുമൊന്നും ചോദിക്കാതിരുന്നാൽ ആളുകൾക്ക് നിന്നെ വലിയ ഇഷ്ടാ. എത്ര ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞാലും ഒരു 10,000 രൂപ കടം തരോ എന്ന് ചോദിച്ചാ അതോടുകൂടെ ആ ഇഷ്ടം പോയി. ഒരു 500 രൂപ തരോ, ഞാൻ തരാട്ടോ, അടുത്ത തിങ്കളാഴ്ച തരാം, അടുത്ത തിങ്കളാഴ്ച കിട്ടൂന്ന് ഉറപ്പാണ്. 500 രൂപ കൊടുക്കാനും നമ്മുടെ കയ്യിലുണ്ട്. ആ ചോദിക്കുന്ന ആള് ചോദിച്ചതിന്റെ പേരിൽ ഒരു ചെറിയ മങ്ങൽ അവിടെ വന്നു ഇഷ്ടത്തിൽ. ചോദിച്ചപ്പോ അയാൾ ചോദിച്ചപ്പോ നമ്മൾ കൊടുത്തു, അയാൾക്കത് കിട്ടി, അയാൾ പറഞ്ഞതിൽ നേരത്തെ തന്നു. പിറ്റത്തെ ആഴ്ച അങ്ങനെ പറഞ്ഞു, 3-4 ആഴ്ച കഴിഞ്ഞ് ഇങ്ങനെ ഒരു പല പ്രാവശ്യം അത് ആവർത്തിച്ചാൽ ഇടയ്ക്ക് നമ്മൾ ഓർക്കും, അപ്പൊ എപ്പോഴും ഇതെന്തിനാ കൊടുക്കുക, ഈ പ്രാവശ്യം കൊടുക്കണ്ടെന്ന് ഓർക്കും. അതൊരു ഇഷ്ടം കുറഞ്ഞതിന്റെ പേരില്ല. ജനങ്ങളുടെ കയ്യിലുള്ളത് കൂടെ കൂടെ ചോദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് നിന്നോട് ഇഷ്ടമുണ്ടാവൂല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ഒരാൾ വിജയിക്കുന്നു എന്നതിന്റെ ഒന്നാമത്തെ അടയാളം ദുനിയാവിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച നടത്തുകയും ആഖിറത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ഒട്ടും നടത്താത്ത ആള്. അള്ളാഹു ആ സ്വഭാവം നമുക്ക് തരട്ടെ, വിശദീകരിക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഒരാൾ വിജയിക്കുമെന്നതിന്റെ രണ്ടാമത്തെ അടയാളം അവന്റെ വിചാരം മുഴുവനും അൻ യകൂന ഹിമ്മത്തുഹു അൽ ഇബാദ വ തിലാവത്തുൽ ഖുർആൻ. അവന്റെ വിചാരം മുഴുവനും ഇബാദത്താക്കണം. എന്റെ എല്ലാ പ്രവൃത്തിയും, ഞാൻ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഇബാദത്താക്കണം. ഇതാണ് അവന്റെ വിചാരം. പടച്ചോനെ, ഞാൻ ഇത് ചെയ്യുന്നതിനൊരു കൂലി കിട്ടണം. ഉദാഹരണം, ഇപ്പൊ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ക്ലാസ്സിലെത്താൻ എന്റെ സഹോദരങ്ങളും സഹോദരിമാരും ഇവിടെ എത്തി. ചിന്തിക്കാൻ, പടച്ചോനെ ഞാനിവിടെ നടന്നാ പോണത്, ഇൽമ് കേൾക്കാൻ പോകുന്നതാ, കൂലി തരണേ അല്ലാ.
ഞാനൊരു ഇബാദത്തായി നടന്നു പോവല്, തിരിച്ച് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നു. പടച്ചോനെ, ഞാൻ നല്ലതൊക്കെ കേട്ടിട്ട് നല്ലത് ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ചു പോയത്, അതെ ഞാൻ തിരിച്ചു പോകാൻ, എനിക്ക് എൻ്റെ ഈ നടത്തം എനിക്ക് കൂലി തരണേ അല്ലാ. അള്ളാഹ് കൂടെ ഇങ്ങനെ മനസ്സുകൊണ്ട് മുനാജാത്ത് എപ്പോഴും നടത്തിക്കൊണ്ടിരിക്കും. പടച്ചോനെ എനിക്ക് കൂലി കിട്ടണോട്ടോ, അള്ളാഹു ഇത് നീ എനിക്ക് പ്രതിഫലം തരണോട്ടോ, എനിക്കിത് രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ ചെയ്യുന്നതാ. ഇങ്ങനെ ഓരോ പ്രവൃത്തിയും ഇപ്പോഴുണ്ട്. ഇങ്ങനെ നമ്മൾ നിൽക്കുമ്പോൾ, ഇവിടെ നമ്മളങ്ങനെ പോകുമ്പോൾ നമ്മുടെ ആ കഴിഞ്ഞ വെള്ളിയാഴ്ച ജുമാക്ക് വന്ന് ഈ വെള്ളിയാഴ്ച ജുമാക്ക് വരാത്ത സഹോദരൻ വഴിയിൽ കണ്ടു, ഒരു ചിരി, അസ്സലാമു അലൈക്കും, ഒരു അസ്സലാം ചിരിച്ചു. ആ ചിരി കഴിഞ്ഞിട്ട് വെച്ചു, എന്താ വിശേഷം? അൽഹംദുലില്ലാ. അപ്പൊ അദ്ദേഹം അൽഹംദുലില്ലാ പറഞ്ഞപ്പോ നമ്മൾ ചിന്തിക്കുകയാണ്, പടച്ചോനെ അവനോട് ഞാൻ എന്താ വിശേഷം എന്ന് ചോദിച്ചപ്പോ അവന്റെ മറുപടി അൽഹംദുലില്ലാ വന്നു. അവൻ അൽഹംദുലില്ലാ പറയാൻ കാരണക്കാരൻ ആരാണ്? ഞാനങ്ങനെ ചോദിച്ചതിന്റെ പേരിലല്ലേ, അതിന്റെ കൂലി. ഇങ്ങനെ എന്തിനേയും ഇബാദത്താക്കാൻ നമ്മുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട്. വീട് പാർക്കൽ വരുമ്പോ നമ്മൾ പല പ്രസന്റേഷനും കൊടുക്കും, അതിന് കൂലി പ്രതീക്ഷിക്കാറില്ല. കൂലി പ്രതീക്ഷിക്കണമല്ലോ. ഇപ്പൊ നമ്മള് പാത്രങ്ങൾ വാങ്ങിക്കൊടുക്കും, അത് ഭക്ഷണം വെക്കാനുള്ളതല്ലേ, എന്തൊരു കൂലി അതിന് കിട്ടാ. പടച്ചോനെ ഞാനിത് കൊടുക്കാണ്, ഇതിന് കൂലി കിട്ടണം. നമ്മൾ നീയത്തെന്താന്നറിയോ, ഇങ്ങോട്ട് അത് തന്നില്ലായിരുന്നെങ്കിൽ ഇന്നിപ്പോ ഇത് കൊടുക്കണ്ടായിരുന്നു എന്നോർത്താ കൊണ്ടുപോയി കൊടുക്കാം. നമ്മുടെ വീട്ടിലെ പാർക്കലിന്, വീട് പാർക്കലിന് ആ വലിയ ചെരുവം ഉരുളി തന്നില്ലായിരുന്നെങ്കിൽ, ഇവിടെ രണ്ടെണ്ണം ഉണ്ടായിരുന്നത്, അപ്പൊ അത് കൊണ്ടും തന്നുകൊണ്ടല്ലേ ഇപ്പൊ ഞാൻ ഈ 2000 രൂപ കൊടുത്തത് ഇപ്പൊ വാങ്ങേണ്ട വന്നത്. ഓ, എന്തപ്പ ഇതിന്റെയൊക്കെ വില, എവിടെ ഇപ്പൊ ഈ പൈസ ഇല്ലാത്തപ്പോ ഈ ആൾക്കാരൊക്കെ കൂടി ഇങ്ങനെ വിളിച്ചങ്ങനെ, ഇതാ നമ്മുടെ മനസ്സിൽ നെയ്യത്തുള്ളൂ. പിന്നെ എങ്ങനെയാണ് കൂലി കിട്ടാ? അങ്ങനെ കൂലി കിട്ടുന്ന സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുന്നവരുണ്ട്. എന്നാൽ ഇനി കേട്ടോളൂ, നമ്മുടെ കൂട്ടത്തിൽ ചില ആളുകൾ വീട് പാർക്കലിന് പ്രസന്റേഷനായി 20,000 രൂപയുടെയും 30,000 രൂപയുടെയും TV വാങ്ങിക്കൊടുക്കും. ചിന്തിച്ചിട്ടുണ്ടോ? ആ ഉപകരണം കൊണ്ട് ഹലാലായത് കാണുമ്പോ ഒരു പക്ഷേ കൂലി കിട്ടാം. എന്നാൽ അതുകൊണ്ട് ഏതിനാണ് സാധ്യത, അതുവഴി നമ്മുടെ അക്കൗണ്ടിൽ എന്ത് വരുന്നു എന്നതിനെ പറ്റി ആരും ആലോചിക്കാറില്ല. നമ്മളോട് ഒരാൾ വൈഫൈയുടെ പാസ്വേഡ് ചോദിക്കും, നമ്മൾ സഹായം ചെയ്യലായി കൊടുക്കും. അത് എന്ത് ആവശ്യത്തിന് ഉപയോഗിക്കുന്നു എന്ന് നാം ആലോചിക്കുന്നില്ല. മൊബൈൽ ഫോൺ നമ്മൾ ഒരു പാവപ്പെട്ടവന് വാങ്ങിക്കൊടുത്തു, സ്വതക്കേടെ കൂലി കിട്ടൂന്നാ പ്രതീക്ഷിച്ചത്. പാവപ്പെട്ടവൻ അതുവഴി ഹറാമ് കണ്ടാൽ നമുക്ക് ആ വാങ്ങിക്കൊടുത്തത് ഇബാദത്തിന് പകരം അതൊരു ശിക്ഷയായി തിരിച്ചു വരുന്നു. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ഇബാദത്താക്കാനുള്ള ഒരു ഉറച്ച തീരുമാനം. എന്നാൽ 10 പേർക്ക് ഭക്ഷണം കൊടുക്കാൻ, 10 പേരെ സഹായിക്കാൻ, മനുഷ്യരെന്ന പരിഗണനയിൽ നമ്മൾ പലരെയും സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ പക്ഷികൾക്ക് വെള്ളം വെച്ചു കൊടുക്കാറുണ്ട് വേനലൊക്കെ വരുമ്പോ. അല്ലെങ്കിലോ ഒരു പൂച്ചയ്ക്ക് തിരി ചോറ് കൊടുക്കാറുണ്ട്. ബിസ്മി. എന്തൊരു സിമ്പിളായ കാര്യങ്ങളാ, അതിന് കിട്ടുന്ന എന്തൊരു വലിയ പ്രതിഫലം, ആരും അത് ആലോചിക്കാറില്ല.
അങ്ങനുണ്ട്. ഇപ്പൊ ഒരാൾ പറയാണ്, ഞാനിപ്പോ അലിക്കുഞ്ഞിക്കാടത്ത് പറയണ എനിക്ക് ആ ഫാൻ ഒന്ന് ഓൺ ചെയ്യൂ എന്ന് പറഞ്ഞാൽ അലിക്കുഞ്ഞിക്കത് എഴുന്നേറ്റ് പോയി ആ സ്വിച്ചിന്റെ അടുത്ത് ചെന്ന ഫാൻ ഓൺ ചെയ്യുമ്പോ ചിന്തിക്കുന്നു, പഠിച്ചോനെ ഞാനൊരു സഹായം ചെയ്യില്ല, കൂലി കിട്ടണം, ഉറപ്പല്ലേ, കൂലി കിട്ടൂലോ. അങ്ങനെ ഏതൊരു പ്രവർത്തനത്തിലും നമ്മുടെ മനസ്സിന്റെ കൂടെ കൊണ്ടെടുക്കണം, എനിക്ക് കൂലി കിട്ടണം, പടച്ചോൻ എനിക്കിതിന് പ്രതിഫലം തരണം. ആ രീതിയിലുള്ള ചിന്ത നമുക്ക് വരുന്നുവെങ്കിൽ നമ്മൾ വിജയിക്കുമെന്നതിന്റെ ഒരു അടയാളം അതാ. അങ്ങനെ നമ്മുടെ മനസ്സിനെ കൊണ്ടെടുക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മനസ്സിൽ തട്ടി ആമീൻ പറയൂ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെ ഇബാദത്ത് വിചാരിക്കുന്നിടത്ത് ഖുർആൻ പാരായണത്തിന് കൂടുതൽ പരിഗണനയുണ്ടാവണം എന്നതാണ്. അതിന്റെ കൂടെ തന്നെ പറഞ്ഞിട്ടുള്ളതാ, അൻ യകൂന ഹിമ്മത്തുഹുൽ ഇബാദത്തു വത്തിലാവത്തുൽ ഖുർആൻ. ഖുർആൻ പാരായണം കൂടെ ഉണ്ടാവണം. ഖുർആൻ പാരായണം കൂടെ ഉണ്ടായ ആളുകളൊക്കെ വലിയ നിലയിലായ ആളുകളാണ്. ഖുർആനിനോട് ചേർന്ന് ജീവിച്ച ആളാണ് സയ്യിദനാ ഉമർ റളിയല്ലാഹു അൻഹു. ഖുർആനിനോട് ചേർന്ന് ജീവിച്ചു. ഖുർആൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ എത്ര വലിയ സ്വാധീനം. നമ്മൾ പലപ്പോഴും കേട്ട കഥയാണ് ഉമർ മുസ്ലിമായത് ഖുർആന്റെ സ്നേഹവചനങ്ങൾ കേട്ടപ്പോഴാ. ഉമർ ഒരു മനുഷ്യനെ കൊല്ലാൻ വേണ്ടി വന്നപ്പോ ലോകത്തിന്റെ കാരുണ്യം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊല്ലാൻ വേണ്ടി വന്ന ഉമറിനെ സ്നേഹത്തിന്റെ വചനങ്ങൾ അഹിംസയുടെ മാർഗത്തിലേക്ക്, അല്ലെങ്കിൽ സ്നേഹത്തിന്റെ മാർഗത്തിലേക്ക് കയ്യിലെ ആയുധങ്ങൾ വലിച്ചെറിഞ്ഞ് ഉമറിനെ ഒരു പക്വതയുള്ള മനുഷ്യനാക്കിയത് ഉമറിന്റെ മനസ്സിന്റെ മൂർച്ചയുള്ള ചിന്തകളെ മാറ്റി സ്നേഹത്തിന്റെ തലോടൽ കൊടുത്തത് ഖുർആൻ. ഉമറിനോട് ഖുർആൻ പറഞ്ഞത് നന്നാവണമെന്ന ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ജീവിതത്തിൽ ഖുർആൻ ചേർന്ന് നിന്നു. ഒരു ഹദീസ് കേട്ടോളൂ. ഹദ്ദസനാ ശുറൈഹ് ഇബ്നു ഉബൈദ് ഖാല ഖാല ഉമർ ഇബ്നുൽ ഖത്താബ്. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ തന്റെ ജീവിതത്തിന്റെ അനുഭവം പറയുകയാണ്. മഹാനവറുകൾ പറയാണ്, ഖറജതു അതഅറദു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്ല അൻ ഉസ്ലിമ. എവിടെയാണ് റസൂലുള്ളാഹി എന്ന് അന്വേഷിച്ചുകൊണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ തേടി നടന്ന ഒരു ദിവസമുണ്ടായിരുന്നു എനിക്ക്. എവിടെയായിരുന്നു, എവിടെയാണ് ഹബീബ് എന്ന് ഞാൻ തേടി നടന്ന ഒരു ദിവസമുണ്ടായിരുന്നു എനിക്ക്. കൊല്ലാനല്ല, ഹബീബിനെ ഞാൻ ഒളിഞ്ഞും തെളിഞ്ഞും ഇങ്ങനെ അന്വേഷിക്കും, എങ്ങോട്ടാ പോവാം, ഞാൻ നിരന്തരമായി നിരീക്ഷിച്ചിരുന്നു. അങ്ങനെ പാതിരാവിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് പരിശുദ്ധ ഹറമിന്റെ മുന്നിൽ, ഹറമിന്റെ അകത്ത്, അതായത് മസ്ജിദുൽ ഹറമില് പരിശുദ്ധ കഅബയോട് ചേർന്നിരുന്നു കൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുമായിരുന്നു. ഇത് പലപ്പോഴും പല പാതിരാവിലും എൻ്റെ അനുഭവമായിരുന്നു. എവിടെയാണ് നബി, എവിടേക്ക് പോകുന്നു എന്ന് ഞാൻ തീർത്തും ആത്മാർത്ഥമായി ആരെയും ബോധ്യപ്പെടുത്താതെ അന്വേഷിച്ചു നടക്കുമായിരുന്നു.
അങ്ങനെ ഞാൻ മുസ്ലിമായിട്ടില്ല എന്ന് ഖബല അൻ ഉസ്ലിമ, ഞാൻ മുസ്ലിമാകുന്നതിന് മുമ്പ് നബി എവിടെയാ പോവാ എന്ന് ഞാൻ തേടി നടന്നു. ഫവജത്തുഹു, ഒരു ദിവസം ഞാൻ അങ്ങനെ തേടി നടന്നപ്പോ നബിയെ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് ഖസ്സബഖാനി ഇലൽ മസ്ജിദി, മസ്ജിദുൽ ഹറമിലേക്ക് നബി തങ്ങൾ പ്രവേശിച്ചതായി ഞാൻ കണ്ടു. ഫഖുംതു ഖൽഫഹു, നബി കാണാതെ പിന്നാലെ ഞാൻ കൂടി, ഞാനന്ന് മുസ്ലിമല്ല. അവിടെ ചെന്നുകൊണ്ട് ഹബീബായ നബി തങ്ങൾ ഖുർആൻ ഓതാൻ തുടങ്ങി. ഫസ്തഫ്തഹ സൂറത്തുൽ ഹഖ, സൂറത്തുൽ ഹഖ ഓതാൻ തുടങ്ങി. സൂറത്തുൽ ഹഖ ഓതാൻ തുടങ്ങി. ഹബീബായ നബി തങ്ങൾ സൂറത്തുൽ ഹഖയുടെ വചനങ്ങളിലേക്ക് പ്രവേശിച്ചു. ആ സമയം ഹബീബായ നബി തങ്ങൾ ഓതുന്നത് ഞാൻ സശ്രദ്ധം കേട്ടുകൊണ്ടിരുന്നു. ഹബീബായ നബി തങ്ങൾ സൂറത്തുൽ ഹഖയെ ആസ്വദിച്ചുകൊണ്ട് പാരായണം ചെയ്യുകയാ. ഞാനതിങ്ങനെ കേട്ടുകൊണ്ടിരുന്നു. ഹബീബായ നബി തങ്ങളുടെ ഓത്തിന്റെ പിന്നാലെ എൻ്റെ മനസ്സ് പോയി. ഞാനങ്ങനെ മുത്തുനബിയുടെ പിന്നാലെ ആരും കണ്ടിട്ടില്ല, ഹബീബായ നബിതങ്ങളും അറിഞ്ഞിട്ടില്ല. നബിതങ്ങൾ കാണാതെ നബിതങ്ങളുടെ പിന്നാലെ കൂടി ആ ഓത്തിന്റെ മധുരം നുകർന്നുകൊണ്ടിരിക്ക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഹാഖത്തു മൽ ഹാഖ വമാ അദ്റാക മൽ ഹാഖ. ഖിയാമത്ത് നാളാ പറയുന്നത്, ഖിയാമത്ത് നാളായി പറയുന്നത്. കദ്ദബത് സമൂദ് വഅദും ബിൽ ഖാരിഅ. അങ്ങനെ ഓതി ഓതി വരികയാണ്. പൂർവീക സമൂഹത്തിന്റെ ചരിത്രം സൂറത്തുൽ ഹഖ. സമൂദ് വിഭാഗത്തെ കുറിച്ച് പറയുന്നുണ്ട്, ആദ് വിഭാഗത്തെ കുറിച്ച് പറയുന്നുണ്ട്, അവർക്ക് അല്ലാഹു കൊടുത്തതായ വൈഭവത്തെ കുറിച്ച് പറയുന്നുണ്ട്, അവർക്ക് ഉണ്ടായ നാശത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അവരുടെ ചരിത്രത്തിന്റെ പാഠത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അറബ് സമൂഹത്തെ പരാമർശിക്കുന്നുണ്ട്, ഖുർആനിന്റെ മാസ്മരികതയെക്കുറിച്ച് പറയുന്നുണ്ട്, പരലോകത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ അതുല്യമായ അധികാര സോപാനങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനിഹി, വലങ്കയ്യിൽ കിതാബ് കിട്ടുന്നവരെ കുറിച്ചും മഹ്ശറയുടെ വിചാരണയെ കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്. ഇതിങ്ങനെ പറഞ്ഞു എത്ര മനോഹരമായ വാക്കുകൾ. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹാഖ ഇങ്ങനെ ഓതി ഓതി വരുമ്പോ എത്ര രസകരമായ ചടുലമായ സാഹിത്യത്തിന്റെ വചസ്സുകൾ ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്ന അരുവിയുടെ അവിരാമ ഭംഗി പോലെ ഞാനിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോ എന്റെ മനസ്സിന്റെ അകത്തേക്ക് ഒരു ചിന്ത കടന്നു വന്നു. ഞാൻ അത്ഭുതപ്പെടുന്നു ഖുർആനിന്റെ ഈ ക്രോഡീകരണത്തിൽ. എന്റെ മനസ്സിൽ ഞാനങ്ങ് പറയാൻ തുടങ്ങി, ഈ ഖുറൈശികൾ പറഞ്ഞത് ശരിയാ, ഖുറൈശികൾ ഇതൊരു പദ്യമാണെന്ന് പറയാറുണ്ട്. വല്ലാഹി വല്ലാഹി ഹാദാ ശാഇർ. ഈ മുഹമ്മദ് നബി ഉണ്ടല്ലോ, ഒരു പദ്യം പാടുന്ന വലിയ ഒരു കവിയാണ്, അല്ലാതെ ഇതൊരു പ്രവാചകനല്ല. ഈ ഒഴുകി വരുന്ന ഖുർആന്റെ വാക്കുകൾ ഇതൊരു കവിതയാണ്, അല്ലാതെ ഇത് ദൈവവചനമല്ല. എന്റെ മനസ്സിൽ അങ്ങനെയാ തോന്നിയത്. എന്റെ മനസ്സിലിത് തോന്നുമ്പോഴേക്കും സൂറത്തുൽ ഹാഖയുടെ 40 ആയത്തുകൾ പിന്നിട്ടിരുന്നു. 40 ആയത്ത് കേട്ടപ്പോഴാ എന്റെ മനസ്സിൽ ഇത് ഒരു കവിതാ സമാഹാരമാണ്, ഇത് പദ്യമാണെന്ന് തോന്നിയത്. ആ സമയം സൂറത്തുൽ ഹാഖയുടെ 41-ാമത്തെ ആയത്ത് റസൂലുള്ള പാരായണം ചെയ്തു. ഇന്നഹു ലഖൗലു റസൂലിൻ കരീം വമാ ഹുവ ബിഖൗലി ശാഇരിൻ ഖലീലൻ മാ തുഅ്മിനൂൻ. ഇത് മഹാനായ ജിബ്രീൽ അറിയിച്ചു തരുന്ന വാക്കുകളാണ്. ഇതൊരിക്കലും ഒരു കവിയുടെ വാക്കുകളെ അല്ല. ഖലീലൻ മാ തുഅ്മിനൂൻ, ഈമാൻ നിങ്ങളുടെ ഹൃദയത്തിൽ കുറഞ്ഞതേ ഉള്ളൂ, അതാ ഇങ്ങനെ തോന്നുന്നത്. ഉമറിന്റെ മനസ്സിൽ ഈമാനില്ല, അതുകൊണ്ട് ഉമറിന് അങ്ങനെ തോന്നിയതാ. ഇത് ജിബ്രീൽ അറിയിക്കുന്ന തീരുമാനങ്ങളാ, വാക്കുകളാ. ഇതൊരിക്കലും ഒരു കവിയുടെ വാക്കുകളല്ല, ഇതൊരു പദ്യമല്ല. ഉമറിന്റെ മനസ്സിൽ ഇതൊരു പദ്യം പോലെ എന്നൊരു തോന്നൽ വന്നതിന് അടുത്ത ആയത്ത് കേൾക്കേണ്ടി വന്നത് ആ തോന്നലിന്റെ മറുപടിയായി. ഉമർ അമ്പരന്ന് പോയി. ഇത് എങ്ങനെയാണ്? ഇത് മന്ത്രമാണോ? ഞാൻ എന്റെ മനസ്സിൽ വിചാരിച്ചപ്പോഴേക്കും അവിടെ അതിന്റെ ഉത്തരം പാരായണത്തിൽ അടുത്ത വചനമായി വന്നു. ഇതൊരു മന്ത്രമാണ്, ഇതൊരു മാജിക്കാണ്, ഇതൊരു ജ്യോത്സ്യന്റെ പണിയാണ്. എന്റെ മനസ്സിൽ ഇബ്ലീസ് അപ്പൊ അടുത്ത കാര്യം തോന്നിപ്പിക്ക, അല്ലെങ്കിൽ എന്റെ മനസ്സിൽ ഒരു തോന്നൽ വന്നു, ഖുൽതു കാഹിൻ. എന്റെ മനസ്സിലുള്ളത് കൃത്യമായി അറിഞ്ഞ് പാരായണം ചെയ്യുന്ന പോലെ ഞാൻ പിന്നിൽ വന്നത് അറിയാതെ പാരായണം ചെയ്യുന്ന മുഹമ്മദ് നബി ഒരു ജ്യോത്സ്യനായിരിക്കും. ഖുറൈശികൾ അങ്ങനെ പറയുന്നുണ്ടല്ലോ, പലരും അങ്ങനെ പറയുന്നുണ്ടല്ലോ. ഒരു പക്ഷെ ജ്യോത്സ്യനായതുകൊണ്ട് എന്റെ മനസ്സിലുള്ള ചോദ്യത്തിന് മറുപടി ഒന്നോണം ഓതി വന്നതിന്റെ അടുത്ത വചനം ഒരായത്തായി കയറി വന്നത്. ഇപ്പൊ ജ്യോത്സ്യനാണ് റസൂലുള്ളാഹി എന്ന് എന്റെ മനസ്സിൽ തോന്നി വന്നപ്പോഴേക്കും വലാ ബിഖൗലി കാഹിൻ അടുത്ത ആയത്ത് വന്നു. സൂറത്തുൽ ഹാഖയുടെ 42-ാമത്തെ ആയത്ത് ഓതി. വലാ ബിഖൗലി കാഹിനിൻ ഖലീലൻ മാ തദക്കറൂൻ തൻസീലും മിർ റബ്ബിൽ ആലമീൻ. ഇതൊരിക്കലും ഒരു ജ്യോത്സ്യന്റെ വചനമല്ല, ഇത് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇറക്കി തന്ന തൻസീലാണ്. ഇത് ഖുർആനാണ്, അല്ലാഹു ഇറക്കി തന്നതാ. അതിനും മറുപടിയായി ഇങ്ങനെ സൂറത്തുൽ ഹാഖ ഞാൻ മുഴുവനും കേട്ടു തീർത്തു. പിന്നെ എന്റെ കണ്ണൊലിക്കാൻ തുടങ്ങി. ഒരു മുൻധാരണയില്ലാതെ ഉമർ വാളെടുത്തന്ന് വരുമായിരുന്നില്ല.
അബൂജഹലിന്റെ ഓഫർ കേട്ടത് സ്വന്തമാക്കണമെന്നോർത്ത് വന്ന ഉമറല്ല ഉമർ പാവമാ. റസൂലുള്ളാഹിയുടെ കഴുത്തെടുക്കാൻ വന്ന ഉമർ ആ ഹബീബിന്റെ മുന്നിലേക്ക് വരുന്നതിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഇസ്ലാമികമായ ഒരു ആശ്ലേഷണത്തിന്റെ മോഹം ഉമറിന്റെ മനസ്സിലെവിടെയോ അള്ളാഹു കൊടുത്തിട്ടുണ്ടാകും. ആ അവസരത്തിൽ റസൂലുള്ളാഹിനെ ഒന്ന് തനിച്ചു കിട്ടാൻ കൊതിച്ചു വന്ന ഉമറായിരിക്കും. ഇനി കേട്ടോളോ, മുസ്ലിമാകുന്നതിന് മുന്നേ സൂറത്തുൽ ഹാഖ കേട്ട ഉമർ പറയുകയാണ്, സൂറത്തുൽ ഹാഖ ഞാൻ മുഴുവനുമായി കേട്ട് കഴിഞ്ഞപ്പോ ഇലാ ആഖിരി സൂറ, ഈ അധ്യായം മുഴുവനും ഞാൻ കേട്ടു. റസൂലുള്ളാഹി പാരായണം ചെയ്ത് ഒളിച്ചു കേൾക്കണ പരിപാടി കുറെ നാളായിട്ട് എനിക്കുണ്ട്. ഇത് മുഴുവനും ഞാൻ കേട്ട് കഴിഞ്ഞപ്പോൾ ഫവഖഅൽ ഇസ്ലാമു ഫീ ഖൽബി കുല്ല മൗഖിഉ, എന്റെ മനസ്സിന്റെ അകത്തേക്ക് ഹബീബിന്റെ കൈ പിടിച്ചെന്ന് മുസ്ലിമാവണം, കലിമ ചൊല്ലണമെന്ന തോന്നൽ എനിക്ക് അപ്പോഴാണ് വന്നതെന്ന് സയ്യിദനാ ഉമർ ഇബ്നുൽ ഖത്താബ്. ഇതൊരു കഥ പറഞ്ഞതല്ല, ഇമാം അഹ്മദിന്റെ മുസ്നദിൽ ഈ ഹദീസ് കാണാം. അപ്പോ ഖുർആനിനോട് ചേർന്ന് നിന്ന ഉമർ റളിയല്ലാഹു അൻഹു, ഖുർആനിനോട് ചേർന്ന് നിന്ന മഹാനായ സയ്യിദനാ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖുർആനിനോട് ചേർന്ന് നിന്നോ. നിസ്കരിക്കാൻ കയ്യ് കെട്ടിയാൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു നിസ്കാരത്തിന്റെ അകത്ത് ഖുർആന്റെ ലഹരി. എൻ്റെ ഒരു പ്രിയപ്പെട്ട സ്നേഹിതൻ ഇടക്കിടക്ക് എന്നെ വിളിക്കാറുണ്ട്, ഇടക്കിടക്ക് നമ്മുടെ മഹലിൽ വരാറുണ്ട്. ഒരു പെരുമ്പാവൂരുകാരൻ, ഒരു മഹാനായ വാപ്പയുടെ മകൻ. അള്ളാഹു ആ വാപ്പാന്റെ ഖബർ സ്വർഗമാക്കട്ടെ. ഒരുപാട് ലക്ഷങ്ങൾ അള്ളാന്റെ ദീനിന് വേണ്ടി ദാനം ചെയ്ത അവസാനം ഒരു മിസ്കീനെ പോലെ മരിച്ചുപോയ ഒരു സാഹിദായ മനുഷ്യൻ. ആ മനുഷ്യൻ അദ്ദേഹത്തിന്റെ മക്കൾക്ക് പഠിപ്പിച്ച ഒരുപാട് അദബുകളുണ്ട്. പല കല്യാണ ഫംഗ്ഷനുകൾക്ക് പോയാൽ ഇശാ മഗ്രിബിന്റെ ഇടയിലുള്ള നമ്മുടെ അമൂല്യമായ സമയങ്ങൾ നമ്മൾ പാഴാക്കാറില്ലേ? ഈ സഹോദരൻ ആ ബഹുമാന്യനായ പിതാവിന്റെ പൊന്നുമോൻ ഇടക്ക് മുനവ്വർ ഷാ തങ്ങളെ സിയാറത്തിന് വരാറുണ്ട്. ആ സഹോദരൻ ഒരു കല്യാണത്തിന് വിളിച്ചാൽ മഗ്രിബോട് കൂടെ അവിടെ എത്തും. രാത്രിയാണ് പങ്കെടുക്കേണ്ടതെങ്കിൽ ഏറ്റവും അടുത്ത പള്ളിയിൽ പോയി മഗ്രിബിന്റെ ജമാഅത്തിൽ പങ്കെടുക്കും. മിക്കവാറും മഗ്രിബിന് മുന്നേ തന്നെ കുടുംബക്കാരനെ കണ്ട് കൈ കൊടുത്തുകൊണ്ട് ഞാൻ ഇവിടെ ഉണ്ടിട്ടോ, പള്ളിയിലൊന്ന് പോവട്ടെ എന്ന് പറഞ്ഞ് ഒന്ന് പ്രചോദനം കൊടുക്കും. ആരെങ്കിലും പള്ളിയിൽ വരുന്നവരുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പിന്നാലെ പോകും. ഒരിക്കലും ആ താടി മുഖത്ത് നിന്നും ഇറക്കിയിട്ടില്ല.
ഒരിക്കലും ആ തൊപ്പി തലയിൽ നിന്നും ഊരിയിട്ടില്ല. ഏത് സമയത്തും ഒരു സുന്നത്ത് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് നടക്കും. ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലുന്നു. ഒരു കാറുണ്ടായിരുന്നു അദ്ദേഹത്തിന്, അത് വിൽക്കാൻ ഏറെ വിഷമിച്ചു. എന്തുകൊണ്ട്? ഉസ്താദെ, ഞാൻ ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയതാ കാർ ഓടിച്ചു കൊണ്ടിരിക്കുമ്പോഴാ. പിന്നീടും ഇപ്പോൾ ഒരു കാറ് വാങ്ങി. ഇപ്പോഴെന്ന് പറഞ്ഞാൽ കുറെ നാളുകൾക്ക് മുന്നേ, ഒരു 6-7 കൊല്ലങ്ങൾക്ക് മുന്നേ അതിലും ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയ കാറാണ്. യാത്രകൾ മുഴുവനും സ്വലാത്താണ്. ഈ സഹോദരൻ കല്യാണ വീട്ടിൽ മഗ്‌രിബിന് മുന്നോ അല്ലെങ്കിൽ അടുത്ത സമയത്തോ ചെന്നാൽ ആദ്യ വഖത്തിന്റെ ജമാഅത്ത് പതിവുള്ള സഹോദരൻ പള്ളിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഞാൻ അത്ഭുതപ്പെട്ടു പോയതാ. ഒരിക്കലും അദ്ദേഹം ഈ ശബ്ദം കേൾക്കണം എന്നോർത്ത് പറയുന്നതല്ല, പഠിക്കാനുണ്ട് നമുക്ക്. ആ 50 വയസ്സുകാരനെ പഠിക്കാനുണ്ട് നമുക്ക്. ആ സഹോദരൻ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ അതിന്റെ സുന്നത്ത് നിസ്കരിക്കുമ്പോ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ വാഖിഅ, മഗ്‌രിബ് കഴിഞ്ഞാൽ അതിന്റെ രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ മുൽക്ക് ഓതാം. ഖുർആനിനെ എങ്ങനെ ചേർത്ത് പിടിക്കാണ്. നിസ്കാരത്തിലൂടെ ഓതുന്ന ഖുർആൻ പാരായണത്തിന് 100 ഇരട്ടി പ്രതിഫലം. ഒരു പ്രാവശ്യം അങ്ങനെ സൂറത്തുൽ വാഖിഅ ഓതിക്കഴിയുമ്പോഴേക്കും നമ്മൾ 100 ദിവസം ഇതുപോലെ ഓതിയാലുള്ള കൂലിയാ. ആ ഔറാദുകൾ ഇങ്ങനെ കൊണ്ടുപോവാ സാധിച്ചുകൂടെ? ഖുർആനിനോട് ചേർന്ന് നിൽക്കാ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്റെ വല്ലുപ്പ അടുത്ത ദിവസം കൂടി പറഞ്ഞതാ, മോനെ, തഹജ്ജുദ് നിസ്കരിച്ചു കഴിഞ്ഞാൽ സുബഹിക്ക് മുന്നേ ഞാൻ പതിവായി 40 സൂറത്തോതും. അദ്ദേഹത്തിന് അറിയാവുന്നത് അത്രേ ഉള്ളൂ. ആ അറിവിൽ നിന്നുകൊണ്ട് ഖുർആൻ ഓതാൻ, ഖുർആനിനോട് ചേർന്ന് നിൽക്കാൻ നമ്മുടെ കൂട്ടത്തിൽ അതുപോലെ ആഗ്രഹിക്കുന്ന ജീവിക്കുന്ന എത്ര ആളുകൾ കഴിയണം. യാസീൻ നമുക്ക് കണ്ടോതാനും കാണാതോതാനും കഴിയും. കണ്ട് തന്നെ ഓതാതൊന്ന് കയ്യിലെടുക്കാൻ, ആ മുസ്ഹഫിന്റെ ചട്ടയിലൊന്ന് പിടിക്കാൻ, ഒരു ഒളു എടുത്തുകൊണ്ട് സ്നേഹത്തോടുകൂടെ നമ്മൾ ഖുർആനിൽ ചുംബിക്കാറില്ലേ? അങ്ങനെ ചുംബിക്കൂലോ? ഇതൊരു പുന്നാരമാണ്. അത് നമുക്ക് നാളത്തേക്കുള്ള ഒരു വലിയ മുതൽക്കൂട്ടാണ്. ആ സ്വഭാവം വിജയിക്കുന്നവന്റെ അടയാളം അതാണ്. കേട്ടോളൂ, ഖുർആനിനോട് ചേർന്ന് നിന്ന ജീവിതം. സയ്യിദുനാ ഉസ്മാൻ നിസ്കരിക്കാൻ അങ്ങ് കൈ കെട്ടിയാൽ മഹാനായ ഇബ്നു ഹജർ തങ്ങള് ഫത്ഹുൽ ബാരിയിൽ പറയുന്നുണ്ട്, അനി സായിബ് ഇബ്നു യസീദ് അന്ന ഉസ്മാൻ ഖറഅൽ ഖുർആന ലൈലത്തൻ ഫീ റക്അ. രാത്രി മഹാനവറുകൾ വിത്ർ നിസ്കരിക്കാൻ കൈ കെട്ടിയാൽ ഒരു റക്അത്തെ നിസ്കരിക്കൂ. കാരണം മഹാനവറുകൾ അൽ ബഖറ മുതൽ അന്നാസ് വരെ ഒറ്റ റക്അത്തിൽ ലം യുസല്ലി ഗൈറഹാ, ആ ഒരു റക്അത്ത് കഴിഞ്ഞ് രണ്ടാമതൊന്ന് നിസ്കരിക്കാൻ രാത്രി നേരം കിട്ടാറില്ല.
ഖുർആന്റെ ലഹരി, ഖുർആൻ വീട്ടുതടങ്കലിൽ കഴിയുമ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വഫാത്തായി. കൂടെ ഖുർആൻ, കൂടെ ഖുർആൻ, കൂടെ ഖുർആൻ. മഹാനവറുകളെ വെട്ടിക്കൊലപ്പെടുത്തുമ്പോ ഉസ്മാൻ ഇബ്നു അഫ്ഫാന്റെ കയ്യിൽ ഖുർആൻ ചേർത്ത് പിടിച്ചു. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്നു. ഫഇൻ ആമനൂ ബിമിസ്ലി മാ ആമൻതും ബിഹി ഫഖദ് ഇഹ്തദൗ വഇൻ തവല്ലൗ ഫഇന്നമാ ഹും ഫീ ശിഖാഖ് ഫസയക്ഫീകഹുമുല്ലാഹു വഹുവ സമീഉൽ അലീം. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളുടെ ഘാതകന്മാരെ വരച്ച് കാണിച്ച സാന്ദർഭിക പ്രയോഗങ്ങളായി ഖുർആന്റെ അനശ്വര വചനങ്ങൾ ചരിത്രം പറയുകയാ. ഉസ്മാന്റെ വഫാത്തിന്റെ സാഹചര്യവും സന്ദർഭവും പറഞ്ഞ പോലെ റളിയല്ലാഹു അൻഹു ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ പാരായണത്തിന്റെ ചടുലമായ ഭാവങ്ങൾ സൂറത്തുൽ ബഖറയുടെ 137-ാമത്തെ ആയത്ത് വരുമ്പോ കയ്യിൽ ഖുർആന്റെ എഴുത്ത് ലിപിയുണ്ട്. ഒരു ഗ്രന്ഥരൂപത്തിൽ ഖുർആൻ ക്രോഡീകൃതമായ കാലം ആ ഗ്രന്ഥരൂപത്തിലുള്ള കൈയെഴുത്ത് പ്രതിയിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വെട്ടേറ്റതിന്റെ ആ രക്തം ചീന്തിയതിൽ ഒരു തുള്ളി ഫസയക്ഫീകഹുമുല്ലാഹ്, പരിസരത്ത് ശത്രുതയും അതുപോലെ തന്നെ അസഭ്യവും പുലമ്പി നിൽക്കുന്നവരുടെ ഇടയിൽ അല്ല മതി അങ്ങേക്ക് എന്ന് ഹബീബിനോട് പറഞ്ഞ അതേ വാക്ക് ഉസ്മാനോട് ആവർത്തിച്ച് പറഞ്ഞ പോലെ ഉസ്മാന്റെ രക്തം റളിയല്ലാഹു അൻഹു ഈ ഫസയക്ഫീകഹുമുല്ലാഹ് എന്ന ആ വചനത്തിൽ വീണു എന്ന് ചരിത്രം. ഖുർആനിനോട് ചേർന്ന് നിന്നു. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ 30 പ്രാവശ്യം നടന്ന് ഹജ്ജിന് പോയ മഹദി, നോമ്പോടുകൂടെ വഫാത്തായ മഹദി, 40 വർഷം രാത്രി കിടന്നുറങ്ങിയത് കാണപ്പെട്ടിട്ടില്ല. അതേ 40 വർഷം പകല് നോമ്പ് ഒഴിവാക്കിയതും കാണപ്പെട്ടിട്ടില്ല. പതിനായിരക്കണക്കിന് ഖുർആനിന്റെ വചനങ്ങൾ, അധ്യായങ്ങൾ പാരായണം ചെയ്ത് ആയിരക്കണക്കിന് ഖത്മ തീർത്ത നഫീസത്തുൽ മിസ്രിയ സൂറത്തുൽ അൻആം ഓതിക്കൊണ്ടിരിക്കുമ്പോൾ വഫാത്തായി. ഇവരൊക്കെ ഖുർആനിനോട് ചേർന്ന് നിന്നു. വിജയിക്കുന്നവന്റെ അടയാളമാ എല്ലാം ഇബാദത്താക്കാൻ നോക്കും, പ്രത്യേകിച്ച് ഖുർആൻ പാരായണത്തെ കൂടെ കൊണ്ടുപോകും. രണ്ടടയാളം പറഞ്ഞു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പടച്ചോൻ നമുക്ക് നമ്മുടെ അറിവിൽ ബർക്കത്ത് നൽകട്ടെ, അമൽ ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.